സംസ്ഥാന ബജറ്റ് പ്രഖ്യാപനത്തിൽ തൃശൂർ ജില്ലയ്ക്ക് നേട്ടം. തൃശൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം 157.5 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്.
പീച്ചി ടൂറിസം വികസന പദ്ധതിക്ക് 1 കോടിയിൽ തുടങ്ങി Kerala കാർഷിക സർവകലാശാലയ്ക്ക് 78 കോടി വരെ എത്തി നിൽക്കുന്ന പ്രഖ്യാപനത്തിൽ വലിയ വികസന പ്രതീക്ഷയിലാണ് തൃശൂർ. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് 6 കോടി, Kerala കലാമണ്ഡലത്തിന് 27.5 കോടി, Kerala സംഗീത നാടക അക്കാദമിക്ക് 13 കോടി, Kerala ലളിതകലാ അക്കാദമിക്ക് 7.5 കോടി. തൃശൂരിന്റെ നാടക പ്രതിഭ പി.ജെ. ആന്റണി ഉൾപ്പെടെയുള്ളവരെ ആദരിക്കുന്നതിനും നാടകാവതരണത്തിന് സ്ഥിരം വേദിയൊരുക്കുന്നതിനുമായുള്ള നാടകഗൃഹം പദ്ധതിക്ക് 2.5 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ തൃശൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ഒട്ടേറെ പദ്ധതികൾക്കാണ് തുക വകയിരുത്തിയത്. പടിഞ്ഞാറേക്കോട്ട ജംഗ്ഷൻ എലിവേറ്റഡ് ഹൈവേക്ക് 60 കോടി, എംജി റോഡ് രണ്ടാം ഘട്ട വികസനത്തിനും പി.കെ. ചാത്തൻ മാസ്റ്റർ സ്മാരക പോസ്റ്റ് മെട്രിക് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മാണത്തിനും 15 കോടി വീതം, പൂങ്കുന്നം പാട്ടുരായ്ക്കൽ എലിവേറ്റഡ് ഹൈവേക്ക് 15 കോടി, തൃശൂർ മണ്ണുത്തിപ്പാതയിലെ മോഡൽ റോഡ് നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടത്തിനും കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിലെ ഡ്രൈനേജ് പുനർനിർമ്മാണത്തിനുമായി 10 കോടി വീതം, വടൂക്കര റെയിൽവേ മേൽപ്പാലം, കൂട്ടനെല്ലൂർ കോളേജ് ചുറ്റുമതിൽ നിർമ്മാണം എന്നിവയ്ക്ക് 8 കോടി വീതം, പൂങ്കുന്നം ജംഗ്ഷൻ വികസനത്തിന് 5 കോടി, KSRTC railway station foot over bridge നിർമ്മാണത്തിന് 3 കോടി രൂപയും അനുവദിച്ചു. ഇതോടെ സാംസ്കാരിക നഗരിയിലടക്കം വളരെ വലിയ വികസന കുതിപ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തൃശൂർ. TCV Thrissur.